Good evening all of you. AnReN Defence Academy പുതിയൊരു ലൈവ് സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. AGNIVEER GD, tradesman, WMP എന്നീ എക്സാമുകൾക്ക് ജനറൽ സയൻസിൽ നിന്ന് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ടോ? സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is the SI unit of resistance? റെസിസ്റ്റൻസിന്റെ SI unit താഴെ തന്നിരിക്കുന്നതിൽ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നോക്കിയേ. Option A ohm, option B ampere, option C watt, then option D coulomb. ഈ മൂന്നെണ്ണത്തിനകത്ത് SI unit of resistance എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഏതിനെയാണ് ആൻസർ? നമുക്ക് എല്ലാവർക്കും അറിയാം റെസിസ്റ്റൻസ് അല്ലേ? റെസിസ്റ്റൻസുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ടേമേ ഉള്ളൂ. അത് ഏതാണ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ എ ഓം ആണ് ആൻസർ അല്ലേ? ഒന്നാമത്തെ ആൻസർ ഓം ആണ്. അങ്ങനെയാണെങ്കിൽ ആംപിയർ എന്തിന്റെ യൂണിറ്റ് ആണ്? ആംപിയർ എന്തിന്റെ യൂണിറ്റ് ആണ് ആംപിയർ എന്ന് പറയുക? അറിയാമോ എന്തിന്റെ യൂണിറ്റ് ആണ് ആംപിയർ എന്ന് പറയുക? എന്തിന്റെയാണ്? കറണ്ടിന്റെ യൂണിറ്റ് അല്ലേ? കറണ്ടിന്റെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ആംപിയർ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഓപ്ഷൻസ് എല്ലാം അടുത്ത എക്സാമിനുള്ള അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ആംപിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ടിന്റെ ആണ്. അങ്ങനെയാണെങ്കിൽ watt, WAAT, watt, watt ഏതിന്റെ യൂണിറ്റ് ആണ്? ഏതിന്റെ SI unit ആണ് വാട്ട് എന്ന് പറയുക? എന്തിന്റെ SI unit ആണ് what? What എന്തിന്റെ SI unit ആണ്? അറിയാമോ? ഏതാണ്? പവർ അല്ലെ? പവറിന്റെ SI unit ആണ് എന്തെന്നറിയപ്പെടുക? വാട്ട് എന്നറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ഡി നോക്കിയേ, കൂളം. കൂളം, കൂളം എന്തിന്റെ ചാർജ് അല്ലെങ്കിൽ എന്തിന്റെ യൂണിറ്റ് ആണ്? കൂളം എന്ന് പറയുന്നത് എന്തിന്റെ SI unit ആണ് കൂളം എന്നറിയപ്പെടുക? ഏതിന്റെ SI unit ആണ് കൂളം? നമ്മൾ അതും പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? ഇലക്ട്രിക് ചാർജ് അല്ലെ? ഇലക്ട്രിക് ചാർജിന്റെ SI unit ആണ് എന്തെന്നറിയപ്പെടുക? കൂളം എന്നറിയപ്പെടുക അല്ലെ? ചാർജിന്റെ യൂണിറ്റ് ആണ് കൂളം. പിന്നെന്താണ്? പവറിന്റെ SI unit ആണ് വാട്ട്. കറണ്ടിന്റെ SI unit ആണ് എന്തെന്ന് പറയുക? ആംപിയർ. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? റെസിസ്റ്റൻസിന്റെ SI unit ആയിരുന്നു ചോദിച്ചത്. ഏതാണ് അതിന്റെ ആൻസർ? ഓം ആണ്. ക്ലിയർ ആണോ? എത്ര ക്വസ്റ്റ്യൻ കിട്ടി നമുക്ക്? 4 ക്വസ്റ്റ്യൻസ് കിട്ടി ഇതിനകത്തുനിന്ന്. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is 32 degree Fahrenheit equal? എന്താണ് 32 ഡിഗ്രി ഫാരൻഹീറ്റ് ഈക്വൽ ആയിട്ടുള്ളത് താഴെ തന്നിരിക്കുന്നത് ഏത് വാല്യൂവിനാണ്? Option A 100 degree Celsius, option B 212 degree Celsius, option C 0 degree Celsius, then option D -40 degree Celsius. 32 degree Fahrenheit എന്ന് പറയുന്നത് ഈക്വൽ ആയിട്ട് കൊടുത്തേക്കുന്ന വാല്യൂ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ് കറക്റ്റ് ആൻസർ അറിയാമോ? 32 ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറയുന്നത് ഡിഗ്രി സെൽഷ്യസിൽ പറയുമ്പോൾ എത്ര ഡിഗ്രി ആയിരിക്കും? ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. 0 ഡിഗ്രി ആണ് കറക്റ്റ് ആൻസർ. എങ്ങനെയായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുക? എങ്ങനെയായിരിക്കും? F minus 32 into, അറിയാമോ ഇക്വേഷൻസ്? F minus 32 into എന്താണ് 5/9 അല്ലെ? F minus 32 into F 5/9 ഈ ഒരു ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് എടുക്കാം. ഫാരൻഹീറ്റ് എത്രയാണ്? 32 ആണ്. 32 minus 32 into 5/9 അല്ലേ? 32 മൈനസ് 32 എന്ന് പറഞ്ഞാൽ എന്താണ്? 0 ആണ്. ഈ ടേം ഫുൾ എന്താണ്? 0 ആയിട്ട് മാറും. അപ്പൊ നോക്കിയേ, 32 ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറയുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിന് ഈക്വൽ ആണ്? ഓപ്ഷൻ ഡി 0 ഡിഗ്രി സെൽഷ്യസിന് ഈക്വൽ ആണ്. കിട്ടിയോ? സെക്കൻഡ് ക്വസ്റ്റ്യൻ കിട്ടിയോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് തേർഡ് ക്വസ്റ്റ്യനോട്ട് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the chemical formula of common salt? അല്ലെ, കോമൺ സോൾട്ട്, ടേബിൾ സോൾട്ട് എന്നൊക്കെ അറിയപ്പെടുന്നതിന്റെ എന്താണ് കെമിക്കൽ നെയിം താഴെ തന്നിരിക്കുന്നതിൽ ഏതെന്നാണ് question. Option A NaCl, option B NaOH, option C Na2CO3, option D HNO3. Common സോൾട്ടിന്റെ chemical formula താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഏതാണ് answer? Option A NaCl അല്ലെ? NaCl നമ്മൾ എന്തെന്നറിയപ്പെടുക? എന്തെന്നറിയപ്പെടുക? കോമൺ സോൾട്ട് എന്നറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ NaOH എന്താണ്? എന്താണ്? Sodium hydroxide. എന്താണ്? സോഡിയം ഹൈഡ്രോക്സൈഡിനാണ് നമ്മൾ എന്തെന്നറിയപ്പെടുക? NaOH എന്നറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ Na2CO3, Na2CO3 പറയുന്ന പേരെന്താണ്? എന്താണ്? Sodium carbonate. എന്താണ്? സോഡിയം കാർബണേറ്റ് അല്ലെ? Na2CO3 എന്ന് പറഞ്ഞാൽ എന്താണ്? Sodium carbonate. HNO3, HNO3 എന്നറിയപ്പെടുന്ന ഏതാണ്? Nitric acid.
ക്ലിയർ ആണോ? കിട്ടി. ഓരോ ഓപ്ഷൻസ് നമുക്ക് എന്ത് ചെയ്തു? ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ പിക്ക് ചെയ്തു. മൂന്നാമത്തെ ക്വസ്റ്റ്യനും ക്ലിയർ ആണ്. അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AnReN DEFENCE ACADEMY ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സസ് ആണ് AGNIVEER GD, Tradesman, Agniveer OA and Tech, Nursing Assistant, Navy SSR MR, Medical Assistant, BSF HCM, CISF Assistant Rifles, sorry Assam Rifles, SSC GD. ഈ ക്ലാസ്സുകളെല്ലാം AnReN DEFENCE ACADEMY provide ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ കോൺടാക്ട് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is the speed of sound in air at 0 degree centigrade? താഴെ തന്നിരിക്കുന്നതിനകത്ത് സൗണ്ടിന്റെ സ്പീഡ് 0 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ തന്നിരിക്കുന്നതിന്റെ സ്പീഡ് എത്രയാണ് ചോദിച്ചേക്കാം. Option A 332 metre per second, option B 440 metre per second, option C 550 metre per second, then option D 500 metre per second. അല്ലേ? എന്താണ് 0 ഡിഗ്രി സെൽഷ്യസിൽ അല്ലെങ്കിൽ 0 ഡിഗ്രി സെന്റിഗ്രേഡിൽ സൗണ്ടിന്റെ സ്പീഡ് എത്ര മീറ്റർ പെർ സെക്കൻഡിലാണെന്നാണ് ക്വസ്റ്റ്യൻ. എത്രയാണ്? 332 മീറ്റർ പെർ സെക്കൻഡ് ആണ്. എന്തെന്ന് പറയാ? 0 ഡിഗ്രി സെന്റിഗ്രേഡിൽ എന്താണ് സൗണ്ടിന്റെ സ്പീഡ് എന്നറിയപ്പെടുക അല്ലെ? സൗണ്ട് ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സോളിഡ് മീഡിയത്തിലൂടെയാണ് എന്ത് ചെയ്യുക? സൗണ്ട് ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സോളിഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ലൈറ്റ് ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വാക്വം ആണ്. ലൈറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ വാക്വം ആണ്. സൗണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സോളിഡ് മീഡിയത്തിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? വളരെ വേഗത്തിൽ എന്ത് ചെയ്യുന്നു? സഞ്ചരിക്കുന്നു. എന്താണ്? 3 × 10⁸ 8 metre per second വേഗതയിലാണ് എന്ത് ചെയ്യുക? ലൈറ്റ് വാക്യത്തിലൂടെ എന്ത് ചെയ്യുക? മൂവ് ചെയ്യുക. ക്ലിയർ ആണോ? ഫോർത്ത് ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What is the colour of the eyes of a person suffering from jaundice? അല്ലെ? ജോണ്ടിസ് എന്ന് പറയുന്നത് ഏത് കളറാണ് എന്റെ കണ്ണിൽ എന്ത് ചെയ്യുക? സഫർ ചെയ്യുക എന്ന് ചോദിച്ചേക്കുക. Option A green, option B blue, then option C red, then option D yellow. ഏത് കളർ ആയിരിക്കും? ആർക്കെങ്കിലും അറിയാമോ ഏത് കളറുമായിട്ട് റിലേറ്റ് ചെയ്താണെന്ന് അറിയാമോ? ഏതാണ്? ഗ്രീൻ കളർ ആണോ, ബ്ലൂ ആണോ, റെഡ് ആണോ, അതോ യെല്ലോ കളർ ആണോ? ഏത് കളർ ആയിരിക്കും ആൻസർ? ഈ ഒരു ക്വസ്റ്റ്യൻ നേരത്തെ കണ്ടിട്ടുണ്ടാണോ? ഏതാണ്? ഓപ്ഷൻ സി ആണോ? ഓക്കെ, സുനിൽ പറഞ്ഞു ഓപ്ഷൻ സി ആണെന്ന്. ഏതായിരിക്കും ആൻസർ അറിയാമോ? സഫറിങ് ഫ്രം ജോണ്ടിസ് ഏതാണ് അറിയാമോ? ഏതാണ് answer? Option D yellow colour ആണ് കേട്ടോ. ഓപ്ഷൻ ഡി യെല്ലോ കളർ ആണ്.
ക്ലിയർ ആണോ? 5 ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. 5 ക്വസ്റ്റ്യൻസ് നമ്മൾ കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which disease is caused by deficiency of vitamin C in the body? നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന ഡിസീസ് ഏതെന്നാണ് question. Option A night blindness, option B beriberi, then option C rickets, then option D scurvy. 4 disease തന്നിട്ടുണ്ട്. ഇതിനകത്ത് വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടാകുന്ന ഡിസീസ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, വിഷ്ണു ആൻസർ പറഞ്ഞിട്ടുണ്ട്, സുനിൽ ആൻസർ പറഞ്ഞു. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണോ? സ്കർവി ആണോ? ഏതാണ്? ഓപ്ഷൻ ഡി സ്കർവി ആണ്. എന്തിന്റെ കുറവ് മൂലം ഉണ്ടാകുക? വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടാകുന്ന ഡിസീസ് എന്ന് പറഞ്ഞാൽ ഏതാണ്? സ്കർവി ആണ്. അങ്ങനെയാണെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഏത് വൈറ്റമിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ്? ഏതാണ്? നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെ? കണ്ണിനുണ്ടാകുന്ന രോഗമാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ്. ഏത് ഡിസീസിന്റെ കുറവ് മൂലമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ് എന്തെന്ന് പറയുക? നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ബെറിബെറി ഏത് ഡിസീസുമായിട്ട് റിലേറ്റ് ചെയ്താണ്? ഏതാണ്? വൈറ്റമിൻ B1 അല്ലെ? വൈറ്റമിൻ B1ന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ് എന്തെന്ന് പറയുക? ബെറിബെറി. റിക്കറ്റ്സ് ഏത് വൈറ്റമിന്റെ കുറവ് മൂലമാണ് റിക്കറ്റ്സ് ഫോം ചെയ്യുക അല്ലെങ്കിൽ റിക്കറ്റ്സ് ഡിസീസ് ഉണ്ടാകുന്നത്? ഏതാണ്? വൈറ്റമിൻ ഡി അല്ലെ? വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഡിസീസ് ഏതാണ്? റിക്കറ്റ്സ് ആണ്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഏതാണ്? സ്കർവി ആണ്. നൈറ്റ് ബ്ലൈൻഡ്നെസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വൈറ്റമിൻ എ ആണ്. ഓൾമോസ്റ്റ് ഐയുടെ എല്ലാ ഇതിനും കാരണം, ഡെഫിഷ്യൻസിക്ക് കാരണം എന്ന് ചോദിച്ചാൽ ഏതാണ്? വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ്. ക്ലിയർ ആണോ? ഓക്കെ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is the unit of intensity of sound? താഴെ തന്നതിനകത്ത് സൗണ്ടിന്റെ ഇന്റൻസിറ്റി മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ്? Option A decibel, option B neuron, option C candela, then option D lumen. ഇതിനകത്ത് നാലെണ്ണത്തിൽ ഏതാണ് സൗണ്ടിന്റെ യൂണിറ്റ് അല്ലെങ്കിൽ ഇന്റൻസിറ്റി ഓഫ് സൗണ്ട് എന്നറിയപ്പെടുന്നതിന്റെ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ ഡെസിബൽ ആണ് എന്തെന്ന് പറയുക, എന്നറിയപ്പെടുക ഇന്റൻസിറ്റി ഓഫ് സൗണ്ടിന്റെ യൂണിറ്റ് എന്ന് പറയുക. ക്ലിയർ ആണോ? കാൻഡില എന്താണ്? ലൂമിനസ് ഇന്റൻസിറ്റി അല്ലെ? ലൂമിനസ് ഇന്റൻസിറ്റിയുടെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക, എന്തെന്നറിയപ്പെടുക? കാൻഡില എന്ന് അറിയപ്പെടുക.
കിട്ടിയോ? 7 ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. അതായത് നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is recommended for people suffering from myopia? Myopia എന്ന് പറഞ്ഞ ഡിസീസ് എന്താണ്? കണ്ണുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ഈ മയോപ്പിയ ഡിസീസിന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് ഏതെന്നാണ് question. Option A convex lens, option B concave lens, then option C normal lens, then option D plain lens. ഈ താഴെ തന്നിരിക്കുന്നതിനകത്ത് മയോപ്പിയ അല്ലെ, മയോപ്പിയ ഡിസീസിന് ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏത് ലെൻസാണ് ഉപയോഗിക്കുക അറിയാമോ? ഏതാണ്? Concave lens. Option B concave lens ആണ് നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുക? മയോപ്പിയ ഡിസീസിന് വേണ്ടിയിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കോൺകേവ് ലെൻസ് ആണ്. ക്ലിയർ ആണോ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the instrument used to measure human body temperature? Human body temperature measure ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം താഴെ തന്നിരിക്കുന്നതിൽ ഏതെന്നാണ് question. Option A thermometer, option B hygrometer, option C hygrometer, then option D pyrometer. നാല് ഉപകരണങ്ങളുടെ പേര് തന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തെർമോമീറ്റർ. എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു തെർമോമീറ്റർ? അല്ലെ, നമ്മുടെ ഹ്യൂമൻ ബോഡിയുടെ ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുക? തെർമോമീറ്റർ. തെർമോമീറ്ററിനകത്ത് ഫില്ല് ചെയ്തേക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലിക്വിഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മെർക്കുറി ആണ് കേട്ടോ. മെർക്കുറി ആണ് എന്ത് ചെയ്യുക? തെർമോമീറ്ററിനകത്ത് ഫില്ല് ചെയ്തേക്കുക. അങ്ങനെയാണെങ്കിൽ ഹൈഗ്രോമീറ്റർ അല്ലെ, ഹൈഡ്രോ ആണ്, ഹൈഗ്രോയും ഹൈഡ്രോയും രണ്ടും രണ്ട് ഇൻസ്ട്രുമെന്റ് ആണ്. ഹൈഡ്രോമീറ്റർ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഹൈഡ്രോമീറ്റർ യൂസ് ചെയ്യുക? എന്താണ്? റിലേറ്റീവ് ഡെൻസിറ്റി ഓഫ് ലിക്വിഡ്. എന്താണ്? റിലേറ്റീവ് ഡെൻസിറ്റി ഓഫ് ലിക്വിഡ് അല്ലേ? അതായത് relative density of liquid measure ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്തെന്ന് പറയുക? ഹൈഡ്രോമീറ്റർ. YDRO ആണ്, HYDRO hydrometer ആണെങ്കിൽ എന്താണ്? വാട്ടറുമായിട്ട് റിലേറ്റ് ചെയ്താണ്. എന്നിട്ട് എന്താണ് ഹൈഡ്രോമീറ്റർ എന്തിനു വേണ്ടിയിട്ടാണ്? റിലേറ്റീവ് ഡെൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ഹൈഗ്രോമീറ്റർ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക? HYG hygrometer ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഹ്യൂമിഡിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? അറ്റ്മോസ്ഫിയറിലെ ഹ്യൂമിഡിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് ഹൈഗ്രോമീറ്റർ ആണ്. ക്ലിയർ ആണോ? അങ്ങനെ then option D നോക്കിയേ, പൈറോമീറ്റർ ഉപയോഗിക്കാൻ എന്താണ്? ഹൈ ആയിട്ടുള്ള ടെമ്പറേച്ചർ ഒക്കെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഹൈ ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? എന്താണ്? പൈറോമീറ്റർ ആണ്. ക്ലിയർ ആണോ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 10-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Who discovered the radioactive element radium? Radium എന്ന് പറയുന്നത് എന്താണ്? ഒരു പീരിയോഡിക് ടേബിളിലെ റേഡിയോ ആക്റ്റീവ് എലമെന്റ് ആണ് എന്തെന്നറിയപ്പെടുക? റേഡിയം എന്നറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ റേഡിയം കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേരാണ് ചോദിച്ചേക്കുക. Option A Marie Curie, option B Henri Becquerel, option C Thomas Alva Edison, option D Otto. ഈ നാലെണ്ണത്തിനകത്ത് റേഡിയം കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേര് ചോദിച്ചാൽ ആരാണ്? ആർക്കെങ്കിലും അറിയാമോ? നാല് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏതാണ്? ഓപ്ഷൻ എ മേരി ക്യൂറി ആണ് എന്തെന്ന് അറിയപ്പെടുക? റേഡിയോ ആക്റ്റീവ് എലമെന്റ് ആയിട്ടുള്ള റേഡിയം കണ്ടുപിടിച്ചത്. ക്ലിയർ ആണോ? ഓക്കെ, ബൾബ് കണ്ടുപിടിച്ചതാരാണ്? ആരാണ് കണ്ടുപിടിച്ചത്? തോമസ് ആൽവ എഡിസൺ ആണ് എന്ത് കണ്ടുപിടിച്ചത്? ബൾബ് കണ്ടുപിടിച്ചത്. ഓക്കെ ആണോ? അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 11-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is the main component of biogas? താഴെ തന്നിരിക്കുന്നതിനകത്ത് ബയോഗ്യാസിന്റെ മെയിൻ കമ്പോണന്റ് ഏതെന്നാണ് question. Option A methane, option B oxygen, option C nitrogen, then option D helium. ഏതായിരിക്കും മെയിൻ കമ്പോണന്റ് ഓഫ് ബയോഗ്യാസ് അല്ലെ? ബയോഗ്യാസിലെ മെയിൻ കമ്പോണന്റ് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെ എന്താണ്? ബയോഗ്യാസ്, ഗോബർ ഗ്യാസ്, ഗോബർ ഗ്യാസ്, പിന്നെന്താണ് CNG. ഇതിലൊക്കെ മെയിൻ കമ്പോണന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു ആൻസറേ ഉള്ളൂ. അതേതാണ്? ഓപ്ഷൻ എ മീഥൈൻ ആണ് കറക്റ്റ് ആൻസർ അല്ലെ? അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഗ്യാസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നൈട്രജൻ ആണ്. എന്ത് ചെയ്യുക? അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുക. എത്ര പെർസെന്റേജ് ആണ്? 78% കാണപ്പെടുന്നത് എന്താണ്? നൈട്രജൻ ആണ്. ഓക്സിജൻ കാണപ്പെടുന്നത് എന്താണ്? 21% മാത്രമാണ് എന്ത് ചെയ്യുക? ഓക്സിജൻ കാണപ്പെടുക. ഹീലിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹീലിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് പീരിയോഡിക് അല്ലെ, പീരിയോഡിക് ടേബിളിലെ ഷോർട്ടസ്റ്റ് പീരീഡ് എന്താണ്? ഷോർട്ടസ്റ്റ് പീരീഡിൽ രണ്ട് എലമെന്റ്സ് ആണുള്ളത്. ഒന്നേതാണ്? ഹീലിയവും അതുപോലെ തന്നെ ഒന്നേതാണ്? ഹൈഡ്രജനും അല്ലെ? ഇത് രണ്ടുമാണ് എന്തെന്ന് അറിയപ്പെടുക? Shortest period in the periodic table അല്ലെ? പീരിയോഡിക് ടേബിളിലെ ഷോർട്ടസ്റ്റ് പീരീഡ് രണ്ട് എലമെന്റ്സ് മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാണ്? ഹൈഡ്രജനും ഹീലിയവും. ഈ രണ്ട് എലമെന്റ്സ് ആണ് എന്ത് ചെയ്യുക? ഫസ്റ്റ് ഗ്രൂപ്പ് അല്ലെ, ഫസ്റ്റ് പീരീഡിനകത്ത് കാണപ്പെടുന്നത്. ഇതിനെ എന്തെന്നറിയപ്പെടുന്നു? ഷോർട്ടസ്റ്റ് പീരീഡ് എന്ന് അറിയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ലോങ്സ്റ്റ് പീരീഡ് എന്ന് അറിയപ്പെടുന്ന ഏതാണ്? ആറാമത്തെ പീരീഡാണ് എന്തെന്ന് അറിയപ്പെടുക? Longest period in the periodic table എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ.
12ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the melting point of ice? താഴെ തന്നതിനകത്ത് ഐസിന്റെ മെൽറ്റിംഗ് പോയിന്റ് ഏതെന്നാണ് question. Option A 50 degree Celsius, option B 100 degree Celsius, option C 0 degree Celsius, then option D 40 degree Celsius. ഈ നാലെണ്ണത്തിനകത്ത് മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ഐസ് എന്നറിയപ്പെടുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഏതാണ്? 0 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ എന്തെന്നറിയപ്പെടുക? മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ഐസ് എന്ന് അറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ എന്നറിയപ്പെടുന്നതോ? ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ എന്നറിയപ്പെടുന്നത് ഏതാണ്? 100 ഡിഗ്രി സെൽഷ്യസ് എന്തെന്നറിയപ്പെടുക? ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. 13ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. On what is Mendeleev's periodic table based? അല്ലെ, നമുക്കറിയാം പീരിയോഡിക് ടേബിൾ എന്ത് ചെയ്തു? ഓക്കെ, പീരിയോഡിക് ടേബിൾ എന്ത് ചെയ്തു? 118 എലമെന്റ്സ് ആണ് പീരിയോഡിക് ടേബിളിലുള്ളത്. ഈ 118 എലമെന്റ്സിന്റെയും അവയുടെ പ്രോപ്പർട്ടിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു? മെറ്റൽസ് എന്നും നോൺ മെറ്റൽസ് എന്നും മെറ്റലോയിഡ്സ് എന്നൊക്കെ എന്ത് ചെയ്തു? ക്ലാസിഫൈ ചെയ്ത് വെച്ചു അല്ലെ. 118 എലമെന്റ്സിനെ ക്ലാസിഫൈ ചെയ്ത് വെച്ചു. എത്ര പീരീഡ് ഉണ്ട്? 18 പീരീഡും, സോറി 18 ഗ്രൂപ്പും 7 പീരീഡും അല്ലെ. പീരീഡുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? 7 പീരീഡും. എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് ചോദിച്ചാൽ എത്രയാണ്? 18 ഗ്രൂപ്പുമാണ് ഇതിനകത്തുള്ളത്, പീരിയോഡിക് ടേബിളിലുള്ളത്. എത്ര ബ്ലോക്ക് ഉണ്ട്? S P D F 4 block ഉണ്ട് അല്ലെ. 4 ബ്ലോക്കാണ് ഇവിടെ ഉള്ളത് പീരിയോഡിക് ടേബിളിനകത്തുള്ളത് അല്ലെ. ഇതിന് എത്ര ഗ്രൂപ്പ് ഉണ്ട്? 18 ഗ്രൂപ്പ് ഉണ്ട്. എത്ര പീരീഡ് ഉണ്ടെന്ന് ചോദിച്ചാൽ എത്രയാണ്? 7 പീരീഡ് ഉണ്ട്. അതുപോലെ തന്നെ എന്താണ്, എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 4 ബ്ലോക്കാണ് എന്ത് ചെയ്യുക, പീരിയോഡിക് ടേബിളിനകത്ത് ഉള്ളത്. പീരിയോഡിക് ടേബിളിന്റെ താഴെ എന്ത് ചെയ്യുന്നുണ്ട്? 2 ബോക്സ് ആയിട്ട് കാണപ്പെടുന്നു. അതിനെ എന്തെന്നറിയപ്പെടുന്നു? ലാന്തനൈഡ്സ് എന്നും ആക്ടിനൈഡ്സ് എന്നും എന്ത് ചെയ്യുന്നു? അറിയപ്പെടുന്നുണ്ട്. പീരിയോഡിക് ടേബിളിൽ താഴെ കൊടുത്തേക്കാണ്. എന്ത് ചെയ്യുക, ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിള് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസിഫൈ ചെയ്ത് വെച്ചേക്കാം? ഓപ്ഷൻ എ അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണോ? ഓപ്ഷൻ ബി അറ്റോമിക് വോളിയത്തിന്റെ അടിസ്ഥാനത്തിലാണോ? ഓപ്ഷൻ സി അറ്റോമിക് മാസിന്റെ അടിസ്ഥാനത്തിലാണോ? അതോ ഓപ്ഷൻ ഡി ഈ മൂന്നെണ്ണം അല്ല, ഇതൊന്നുമല്ല, വേറെ ഏതോ ഒരെണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുക മെൻഡലീഫ് പീരിയോഡിക് ടേബിൾ അറേഞ്ച് ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? അറിയാമോ? ഏതാണ്? ഓപ്ഷൻ ഡി അറ്റോമിക് മാസിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുക, പീരിയോഡിക് ടേബിൾ നമ്മൾ എന്ത് ചെയ്യുക, അറേഞ്ച് ചെയ്ത് വെച്ചേക്കുക.
ക്ലിയർ ആണോ? അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. In which part of the human body the blood is purified? താഴെ തന്നിരിക്കുന്ന ഏത് ഹ്യൂമൻ ബോഡി അല്ലെങ്കിൽ ഏതിലാണ് ഹ്യൂമന്റെ ബ്ലഡ് എന്ത് ചെയ്യുക, പ്യൂരിഫൈ ചെയ്തെടുക്കുന്ന ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും correct answer? Option A heart, option B kidney, then option D lungs, then option D intestine. ഈ നാല് ഓർഗണിനകത്ത് ഏത് ഓർഗനിലാണ് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹാർട്ടാണോ? ഏതാണ് ഹാർട്ട്? ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഏതാണ്? പമ്പ് ചെയ്യുന്ന ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹാർട്ടാണ്. പ്യൂരിഫൈ ചെയ്ത ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കിഡ്നിയാണ് കേട്ടോ. പ്യൂരിഫൈ ചെയ്യുന്ന ഓർഗൻ, പ്യൂരിഫൈയിങ് ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കിഡ്നിയാണ്. ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം കാർഡിയോളജി. എന്താണ് ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം? എന്താണ്? കാർഡിയോളജിയാണ്. കിഡ്നിയെ കുറിച്ചുള്ള പഠനം എന്താണ്? നെഫ്രോളജി ആണ് കേട്ടോ, നെഫ്രോളജിയാണ്. ലങ്സ് ആണെങ്കിൽ എന്താണ്? പൾമണറോളജി കേട്ടോ, പൾമണറോളജി ആണ്. എന്തെന്ന് പറയുക? എന്തെന്ന് പറയുക? ലങ്സിനെ കുറിച്ചുള്ള പഠനം. ക്ലിയർ ആണോ? 14 ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്തു. ഈ 14 ക്വസ്റ്റ്യൻസ് നമുക്ക് ആർമിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈ ലൈവ് സെക്ഷനിൽ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which one of the following metal is mixed with iron to make stainless steel? താഴെ തന്നിരിക്കുന്നതിനകത്ത് അയണിന്റെ കൂടെ മിക്സ് ചെയ്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? Option A germanium, option B chromium, then option C tin, then option D copper. ഈ നാലെണ്ണത്തിനകത്ത് അയണിന്റെ കൂടെ ഏതോ ഒരെണ്ണത്തിന് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ലഭിക്കും? എന്ത് ചെയ്യും? സ്റ്റെയിൻലെസ് സ്റ്റീൽ ലഭിക്കും. അങ്ങനെയാണെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അയണിന്റെ കൂടെ മിക്സ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അറിയാമോ ആർക്കെങ്കിലും? ഓപ്ഷൻ എ ജെർമേനിയം ആണോ? അല്ല. ഏതാണ്? ഓപ്ഷൻ ബി ക്രോമിയം ആണ് കേട്ടോ. ക്രോമിയം. അയണോ എന്ത് ചെയ്യുക? ക്രോമിയമായിട്ട് എന്ത് ചെയ്യുകയാണ്? മിക്സ് ചെയ്താണ് നമ്മൾ എന്ത് ലഭിക്കുക? സ്റ്റെയിൻലെസ് സ്റ്റീൽ ലഭിക്കുക. ക്ലിയർ ആണോ? ഓപ്ഷൻ എ ജെർമേനിയം അല്ല, ഏതാണ്? ഓപ്ഷൻ ബി ക്രോമിയം ആണ് കേട്ടോ, തെറ്റിപ്പോകരുത്. ഓപ്ഷൻ ബി ക്രോമിയം ആണ് എന്ത് ചെയ്യുക? സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിൻ്റെ കൂടെ ഉപയോഗിക്കുക? അയണിന്റെ കൂടെ നിർമ്മിക്കുക. ക്ലിയർ ആണോ? ഓക്കെ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What is found in the haemoglobin present in, അല്ലെ? ഹീമോഗ്ലോബിനകത്ത് കാണപ്പെടുന്നത് ഏതെന്നാണ് question. Option A iron, option B silver, then option C copper, then option D gold. ഏത് കണ്ടന്റ് ആയിരിക്കും ഹീമോഗ്ലോബിൻ അല്ലെ? അതായത് ബ്ലഡിന് എന്ത് ചെയ്യുക, ചുമപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് കാണപ്പെടുന്ന പിഗ്മെന്റ് ആണ് എന്തെന്നറിയപ്പെടുക? ഹീമോഗ്ലോബിൻ എന്ന് പറയുക. നമുക്ക് എന്തിന്റെ കുറവ് മൂലമാണ് ബ്ലഡ് കുറയുന്നത് അല്ലെങ്കിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്ഷൻ എ അയണിന്റെ കുറവ് മൂലം അല്ലെ? അയണിന്റെ കുറവ് മൂലം നമുക്ക് ഉണ്ടാവും അല്ലെ, ഡിസീസ് ഉണ്ടാവും അല്ലെ? അതായത് വിളർച്ചയൊക്കെ ഉണ്ടാകുന്ന എന്താണ്? ഹീമോഗ്ലോബിന്റെ എന്താണ് അളവ് കുറയുമ്പോഴാണ്, അല്ലെങ്കിൽ എന്താണ് അയൺ കണ്ടന്റിന്റെ എന്ത് ചെയ്യുക, അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, വിളർച്ച പോലുള്ള ഡിസീസ് ഫോം ചെയ്യുക. ക്ലിയർ ആണോ? സിൽവർ എന്താണ്? ഏറ്റവും നല്ല രീതിയിൽ ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സിൽവർ ആണ്. നോബിൾ മെറ്റൽസിനകത്തുള്ള ഒരു മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് ഗോൾഡ് ആണ് കേട്ടോ. നോബിൾ മെറ്റൽസിനകത്ത് കാണപ്പെടുന്ന ഒരു മെറ്റലാണ് എന്തെന്നറിയപ്പെടുക? ഗോൾഡ് എന്നറിയപ്പെടുക. ആദ്യമായിട്ട് മനുഷ്യൻ ഉപയോഗിച്ച മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കോപ്പർ ആണ്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. 17-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the chemical formula of laughing gas? അല്ലെ, ലാഫിംഗ് ഗ്യാസിന്റെ കെമിക്കൽ ഫോർമുല താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതാണ്? ഏതാണ്? നൈട്രസ് ഓക്സൈഡ് എന്നറിയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ NO2 ആണോ, N2O ആണോ, ഓപ്ഷൻ സി N2 ആണോ, then option D NA ആണോ? ഏതാണ് ലാഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുക, നൈട്രസ് ഓക്സൈഡ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ ബി N2O ആണ് നമ്മൾ എന്തെന്നറിയപ്പെടുക, നൈട്രസ് ഓക്സൈഡ് എന്നറിയപ്പെടുക. എന്താണ് ലാഫിംഗ് ഗ്യാസ് അല്ലെ, ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന ഏതാണ്? N2O ആണ് അറിയപ്പെടുക. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ് AnReN Army Navy SSC RRB. Daily mock ടെസ്റ്റുകളും അതുപോലെ തന്നെ PDF-കളും നമുക്ക് നോട്ടിഫിക്കേഷൻസിന്റെ PDF-കളും ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുക ഈ ഒരു ടെലിഗ്രാം ചാനലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ ഒരു ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. BCG, what is the live vaccine used to prevent? BCG vaccine എടുക്കുക ഏത് ഡിസീസ് തടയാൻ വേണ്ടിയിട്ടാണ്? Option A tuberculosis, option C dengue, option C typhoid, then option D plague. BCG vaccine അല്ലേ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ എടുക്കുന്ന വാക്സിൻ ആണ് എന്തെന്ന് പറയുക? BCG vaccine എന്ന് പറയുക. ഈ BCG vaccine എന്തിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിക്കാൻ? ഏതാണ് ഓപ്ഷൻ? ഏതാണ്? ഓപ്ഷൻ എ ട്യൂബർകുലോസിസ് ഡിസീസ് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന വാക്സിൻ ആണ് എന്തെന്ന് അറിയപ്പെടുക? BCG vaccine എന്ന് അറിയപ്പെടുക.
ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is the heaviest ray? ഈ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഹെവിയസ്റ്റ് റേ എന്നറിയപ്പെടുന്നത് ഏതാണ്? Option A beta rays, option B gamma rays, option C X rays, then option D alpha rays. ഈ നാലെണ്ണത്തിനകത്ത് ഹെവിയസ്റ്റ് റേ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കണം, തിരിഞ്ഞു പോകരുത്. ഹെവിയസ്റ്റ് റേ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ആൽഫ റേ ആണ്. പെനട്രേറ്റിംഗ് പവർ ഏറ്റവും കൂടുതൽ അല്ലെ, തുളച്ചു കയറാനായിട്ട് ഏറ്റവും കൂടുതൽ പെനട്രേറ്റിംഗ് പവർ ഏറ്റവും കൂടുതലുള്ള റേ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഗാമ റേസ് ആണ് കേട്ടോ. പെനട്രേറ്റിംഗ് പവർ ഏറ്റവും കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അതേതാണ്? ഗാമ റേസ് ആണ്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ ലൈവിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 20-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the protein convert into after digestion? അല്ലെ, നമ്മുടെ ഡൈജഷൻ കഴിയുമ്പോഴത്തേക്ക് പ്രോട്ടീൻ കൺവേർട്ട് ചെയ്ത് എന്തായിട്ടാണ് മാറുക? Option A glucose, option B fat, then option C amino acid, then option D sucrose. അല്ലെ, എന്താണ് ഡൈജഷൻ? ഏതാണ് പ്രോട്ടീൻ ഡൈജഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന പ്രോഡക്റ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് കറക്റ്റ് ആൻസർ? ആർക്കെങ്കിലും അറിയാമോ? ഗ്ലൂക്കോസ് ആണോ, ഫാറ്റ് ആണോ, അമിനോ ആസിഡ് ആണോ, അതോ ഏതാണ് അറിയപ്പെടുക? Sucrose, amino acid, fat, glucose, നാലെണ്ണത്തിൽ ഏതായിരിക്കും? ഏതാണ്? ഓപ്ഷൻ സി അമിനോ ആസിഡ് ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ സി അമിനോ ആസിഡ് ആണ് എന്തെന്നറിയപ്പെടുക. പ്രോട്ടീൻ സിന്തസിസ് കഴിയുമ്പോൾ കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? എന്തായിട്ട് കൺവേർട്ട് ചെയ്യുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? അമിനോ ആസിഡ് ആണ് കറക്റ്റ് ആൻസർ. തിരിഞ്ഞു പോകരുത്, ഓപ്ഷൻ സി ആണ് കേട്ടോ. ക്ലിയർ ആണോ? നമ്മുടെ 20 ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് വർക്കൗട്ട് ചെയ്തു. ഈ 20 ക്വസ്റ്റ്യൻസും ആർമി എക്സാമുകൾക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഓപ്ഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് പഠിക്കുക. ഇനി വരുന്ന എക്സാമുകൾക്ക് അതിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക. Okay, thank you.